നമസ്കാരം. സ്വാതന്ത്ര്യ സമര കാലത്ത് ദീർഘവീക്ഷണമില്ലാത്ത പല തീരുമാനങ്ങളും കോൺഗ്രസ് പാർട്ടി എടുത്തിട്ടുണ്ട്. കോൺഗ്രസ് പലപ്പോഴും വരികൾക്കിടയിലൂടെ വായിച്ചിരുന്നില്ല. ആദർശത്തിന്റെ പേരിൽ കോൺഗ്രസ് പ്രായോഗിക രാഷ്ട്രീയത്തിൽ ശ്രദ്ധിച്ചിരുന്നില്ല എന്ന് വേണം കരുതുവാൻ. പലപ്പോഴും, എല്ലായ്പ്പോഴുമല്ല, പലപ്പോഴും. അതിനുള്ള പല ഉദാഹരണങ്ങളും കഴിഞ്ഞ പല വീഡിയോകളിലായിട്ട് ഞാൻ സംസാരിച്ചിട്ടുള്ളതാണ്. അതിലൊരു ഉദാഹരണം കൂടി ചേർത്തുകൊണ്ട് ഈ വീഡിയോ തുടങ്ങാം. Punjab, Bengal, North Western Frontier Province, ഇവിടൊക്കെ മുഹമ്മദ് അലി ജിന്നയുടെ മുസ്ലിം ലീഗ് അത്ര പ്രബലമായിരുന്നില്ല ആദ്യ നാളുകളിൽ. അവിടെയൊക്കെ മുസ്ലിം ലീഗിലല്ലാത്ത മറ്റു പല മുസ്ലിം പാർട്ടികളുമായിരുന്നു പ്രബലമായിരുന്നത്. ഉദാഹരണത്തിന് ഫസുൽ ഉൾ ഹക്കിൻ്റെ കൃഷക് പാർട്ടി, അതുപോലെ സിക്കന്ദർ ഹയാത് ഖാൻ്റെ യൂണിയനിസ്റ്റ് പാർട്ടി. ഈ പാർട്ടികളൊക്കെ തന്നെ ഈ പ്രോവിൻസുകളിൽ പ്രബലമായിരുന്നു എന്ന് മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതൽ ഈ പ്രൊവിൻഷ്യൽ ഇലക്ഷനിലൂടെ അധികാരത്തിലെത്തിയ പാർട്ടികൾ കൂടിയായിരുന്നു. ഈ രണ്ട് പാർട്ടികളും, കൃഷക് പ്രജാ പാർട്ടിയും യൂണിയനിസ്റ്റ് പാർട്ടിയും, ഈ രണ്ട് പാർട്ടികൾക്കും ഇന്ത്യ വിഭജിക്കണം എന്ന ആഗ്രഹം ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്ന പാർട്ടികളായിരുന്നില്ല. ഇവർ രണ്ടു കൂട്ടർക്കും കോൺഗ്രസുമായി ചേർന്ന് ഭരിക്കുവാൻ ആഗ്രഹമുണ്ടായിരുന്ന പാർട്ടികളുമായിരുന്നു. നിർഭാഗ്യവശാൽ കോൺഗ്രസ് അവരുമായി സഖ്യം ചേരുവാൻ വിസമ്മതിച്ചു. അതുകൊണ്ട് സംഭവിച്ചത്, ഈ സിക്കന്ദർ ഹയാത് ഖാന്റെ യൂണിയനിസ്റ്റ് പാർട്ടിയും ഹക്കിൻ്റെ കൃഷക് പ്രജാ പാർട്ടിയും മുഹമ്മദ് അലി ജിന്നയുടെ ഓൾ ഇന്ത്യ മുസ്ലിം ലീഗുമായി സഖ്യത്തിലേർപ്പെട്ടു. കാലക്രമേണ മുസ്ലിം ലീഗ് അത്ര പ്രബലമല്ലാതിരുന്ന ഈ പ്രവശ്യകളിൽ, ഈ പ്രോവിൻസുകളിൽ മറ്റു മുസ്ലിം പാർട്ടികളെ പിന്തള്ളി മുസ്ലിം ലീഗ് പ്രബലമായി. അതുകൊണ്ട് തന്നെ ഇന്ത്യ വിഭജിച്ചപ്പോൾ ഈ ഭൂപ്രദേശം ഏതാണ്ട് മുഴുവനായും തന്നെ പാകിസ്ഥാന്റെ ഭാഗമാവുകയും ചെയ്തു. അതുകൊണ്ട് ബംഗാളും പഞ്ചാബും നോർത്ത് വെസ്റ്റേൺ ഫ്രോണ്ടിയർ പ്രോവിൻസും ഒക്കെ മുസ്ലിം ലീഗിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയും ആ ഏരിയ മുഴുവൻ ഒരു ഇസ്ലാമൈസേഷൻ്റെ പരിധിയിൽ കൊണ്ടുവന്നതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം കോൺഗ്രസിനാണെന്ന് പറയേണ്ടി വരും. എന്നാൽ സവർക്കറുടെ കാഴ്ചപ്പാട് വളരെ വ്യത്യസ്തമായിരുന്നു. മുസ്ലിം ലീഗുമായിട്ടും മുസ്ലിം ലീഗ് അല്ലാത്ത മറ്റ് മുസ്ലിം പാർട്ടികളുമായി സഖ്യത്തിൽ ഏർപ്പെടുന്നതുകൊണ്ട് തെറ്റില്ല എന്ന വാദക്കാരനായിരുന്നു സവർക്കർ. മുസ്ലിം ലീഗോ മറ്റേതെങ്കിലും മുസ്ലിം സംഘടനയോ ആയിക്കൊള്ളട്ടെ, സവർക്കറിൻ്റെ അഭിപ്രായത്തിൽ അവരുമായി സഖ്യത്തിലേർപ്പെടുക, കഴിയുമെങ്കിൽ മന്ത്രിസഭയുടെ ഭാഗമാവുക. കാരണം അങ്ങനെ ചെയ്താൽ മാത്രമേ മുസ്ലിം ലീഗ് ലെജിസ്ലേറ്റീവ് കൗൺസിലിനുള്ളിലിരുന്ന് എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു തോട്ട് പ്രോസസ്സ് കോൺഗ്രസിന് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. കോൺഗ്രസിനെ സംബന്ധിച്ച് പല അവസരങ്ങളിലും അവർ ചെയ്തിരുന്നത് അവർക്ക് അഭിപ്രായ വ്യത്യാസം ഉള്ളിടത്തു നിന്നും രാജിവെച്ച് പുറത്തു പോരുക എന്നുള്ളതായിരുന്നു. പല ബ്രിട്ടീഷ് നയങ്ങളിലും പ്രതിഷേധിച്ച് ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ നിന്നും കോൺഗ്രസ്സുകാർ കൂട്ടത്തോടെ രാജിവെച്ചിട്ടുണ്ട് പല അവസരങ്ങളിലും. പ്രതിഷേധത്തിന്റെ ഭാഗമായി ഒന്നാം വട്ടമേശ സമ്മേളനത്തിൽ നിന്ന് പോലും കോൺഗ്രസ് വിട്ടുനിന്നു. ഇതൊക്കെ സ്വയം അപ്രസക്തരാക്കുന്ന കോൺഗ്രസ് നയങ്ങളായിരുന്നു. സവർക്കറിന്റെ ചിന്ത നേരെ തിരിച്ചായിരുന്നു. അദ്ദേഹം പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ പ്രോക്താവായിരുന്നു. ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് പോലെയുള്ള വിഭജന ശക്തികൾക്കാണ് പ്രൊവിൻഷ്യൽ ഭരണമെങ്കിൽ അത്തരം പ്രൊവിൻഷ്യലുകളിലെ കോൺഗ്രസ് ഹിന്ദു മഹാസഭ ലെജിസ്ലേറ്റീവ് കൗൺസിലർമാർ പ്രതിഷേധം കാണിക്കുവാൻ വേണ്ടി രാജിവെച്ച് പുറത്തു പോവുകയല്ല വേണ്ടത്. പകരം അവർ ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ തുടരുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ Muslim League will go unchecked. സവർക്കറുടെ ഈ നയത്തിന്റെ ഭാഗമായാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഹിന്ദു മഹാസഭാ നേതാവായ ശ്യാമപ്രസാദ് മുഖർജി ബംഗാളിലെ ഹക്ക് മന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയാവുന്നത്. സുഭാഷ് ചന്ദ്രബോസും ഇതേ നയം തന്നെയായിരുന്നു സ്വീകരിച്ചത്. കോൺഗ്രസിലെ സുഭാഷ് ഫ്രാക്ഷൻ, സുഭാഷ് വിഭാഗം ഓൾ ഇന്ത്യ മുസ്ലിം ലീഗുമായി സഖ്യം ചേർന്നാണ് കൽക്കട്ട കോർപ്പറേഷനിൽ അധികാരത്തിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് കാലഘട്ടം വരെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തോട് ബ്രിട്ടൻ ഒരു മെല്ലപ്പോക്ക് നയമായിരുന്നു. അതിന് പെട്ടെന്നൊരു മാറ്റം വരുന്നത് രണ്ടാം ലോകമഹായുദ്ധത്തിലെ ജപ്പാന്റെ മുന്നേറ്റത്തോടാണ്. ബ്രിട്ടീഷ് കോളനിയായിരുന്ന സിംഗപ്പൂരും ബർമയും ഒക്കെ ജപ്പാൻ പിടിച്ചെടുത്തു. ബ്രിട്ടീഷ് ഇന്ത്യയിലെ കാക്കനാടയിലും കൽക്കട്ടയിലും വിശാഖപട്ടണത്ത് പോലും ജപ്പാൻ ബോംബിട്ടു. ബ്രിട്ടീഷ് ഇന്ത്യ തന്നെ ജപ്പാൻ പിടിച്ചെടുക്കും എന്ന സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. കൂടാതെ നാൽപ്പത്തിരണ്ട് കാലഘട്ടമായപ്പോഴേക്കും സവർക്കറിന്റെ ശ്രമഫലമായി ബ്രിട്ടീഷ് സൈന്യത്തിൽ ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനവും ഹിന്ദുക്കളായി കഴിഞ്ഞിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ജപ്പാനീസ് സൈന്യവുമായി ചേർന്ന് സുഭാഷിന്റെ I N A ഭടന്മാർ ബർമ്മ പിടിച്ചെടുക്കുന്നതും അതുവഴി ഭാരതത്തിലേക്ക് കടക്കുവാൻ ശ്രമം നടത്തുന്നതും. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക അല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നൊരു പൊതുബോധത്തിലേക്ക് ബ്രിട്ടീഷ് രാഷ്ട്രീയ നേതൃത്വം എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മാർച്ച് മാസം നാലിന് അന്നത്തെ ബ്രിട്ടീഷ് പ്രൈം മിനിസ്റ്ററായിരുന്ന വിൻസ്റ്റൺ ചർച്ചിൽ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന റൂസ്വെൽറ്റിന് അയച്ച കത്തിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ട്. ആ കത്തിൽ ചർച്ചിൽ പറയുന്നത്, യുദ്ധത്തിന് ശേഷം, അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇന്ത്യക്ക് സ്വയംഭരണം കൊടുക്കുന്നതിനെക്കുറിച്ച് ബ്രിട്ടീഷുകാർ കാര്യമായി ആലോചിക്കുന്നുവെന്നാണ്.
ആ ഒരു പ്രക്രിയയിൽ, അതായത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന പ്രക്രിയയിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ വെറുപ്പിക്കരുതെന്നും ചർച്ചിൽ റൂസ്വെൽറ്റിന് എഴുതുന്നു. കാരണം ഇന്ത്യൻ സൈന്യത്തിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് വിശ്വസിക്കാവുന്നത് അവരെ മാത്രമാണെന്നാണ് ചർച്ചിൽ പറയുന്നത്. അങ്ങനെ ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വവുമായി അധികാര കൈമാറ്റ ചർച്ചകൾ നടത്തുവാൻ വേണ്ടി വന്ന വ്യക്തിയാണ് സർ സ്റ്റാഫോർഡ് ക്രിപ്സ്. ബ്രിട്ടന്റെ അതുവരെയുള്ള നിലപാട് ഇന്ത്യയിലെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും പല തട്ടിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ആയി ഒരു അഭിപ്രായ സമന്വയം ഉണ്ടാകാതെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കൊടുക്കുവാൻ സാധിക്കില്ല എന്നതായിരുന്നു. ഇതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു നിലപാടാണ് സ്റ്റാഫോർഡ് ക്രിപ്സിന്റെ വരവോടെ ബ്രിട്ടീഷുകാർ തുടക്കം കുറിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മാർച്ച് ഇരുപത്തി മൂന്നിന് ക്രിപ്സ് ഇന്ത്യയിലെത്തി. ക്രിപ്സ് ഇന്ത്യൻ രാഷ്ട്രീയ നേതൃത്വത്തിന് മുന്നിൽ വെച്ചത് മൂന്ന് പ്രധാന നിർദ്ദേശങ്ങളായിരുന്നു. ഒന്ന്, യുദ്ധത്തിന് ശേഷം ഇന്ത്യക്ക് ഡൊമിനിയൻ പദവി, അതായത് ബ്രിട്ടീഷ് രാജ്ഞിക്ക് കീഴിൽ സ്വയംഭരണം. രണ്ട്, ഇന്ത്യൻ രാഷ്ട്രീയ നേതൃത്വം ഒരു ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഉണ്ടാക്കണം. മൂന്ന്, ഇനി ഏതെങ്കിലും ഇന്ത്യൻ സ്റ്റേറ്റിനോ പ്രോവിൻസിനോ ഇന്ത്യൻ യൂണിയനിൽ ചേരണ്ട എങ്കിൽ അവർക്ക് സ്വയം ഭരണാവകാശമുള്ള ഒരു സ്റ്റേറ്റായി തുടരാവുന്നതാണ്. ഈ നിർദ്ദേശങ്ങളുമായി ക്രിപ്സ് ഇന്ത്യയിലെ ഒട്ടുമിക്ക രാഷ്ട്രീയ പാർട്ടികളുമായി ചർച്ച നടത്തി. ഹിന്ദു മഹാസഭയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടു. കാരണം ഇന്ത്യൻ സ്റ്റേറ്റുകൾക്ക് സ്വയം നിർണയാവകാശം നൽകുന്നത് ഹിന്ദു മഹാസഭയ്ക്ക് അംഗീകരിക്കുവാൻ സാധിക്കുന്നതായിരുന്നില്ല. അതേ നിലപാട് തന്നെയായിരുന്നു കോൺഗ്രസിൻ്റേതും. കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ചർച്ചയ്ക്ക് പോയത് നെഹ്റുവും മൗലാന ആസാദുമായിരുന്നു. ഇന്ത്യൻ യൂണിയനിൽ നിന്നും വേറിട്ട് പോകുവാൻ സ്റ്റേറ്റുകൾക്ക് അധികാരം നൽകുന്നതിനെ കോൺഗ്രസ് എതിർത്തു. സ്റ്റാഫോർഡ് ക്രിപ്സിന്റെ നിർദ്ദേശങ്ങൾ കോൺഗ്രസ് തള്ളിക്കളഞ്ഞുവെങ്കിലും ക്രിപ്സുമായുള്ള ചർച്ചയിൽ നെഹ്റുവും ആസാദും മറ്റു ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചു. അതിലൊന്ന്, യുദ്ധത്തിന് ശേഷം എല്ലാ പാർട്ടികളും ചേർന്നൊരു ദേശീയ ഗവൺമെൻറ് ഉണ്ടാക്കിയാൽ അതിൻ്റെ മേധാവിത്വം കോൺഗ്രസിന് വേണം. മാത്രവുമല്ല, ചർച്ച കഴിഞ്ഞ് പുറത്തു വന്ന കോൺഗ്രസ് നേതാക്കൾ ഈ കോൺഗ്രസ് നേതൃത്വത്തിലായിരിക്കും പുതിയ ദേശീയ ഗവൺമെൻറ് എന്ന പത്രപ്രസ്താവനകളും നടത്തി. മഹാത്മാഗാന്ധിയും സ്റ്റാഫോർഡ് ക്രിപ്സിന്റെ നിർദ്ദേശങ്ങളോട് പൂർണ്ണമായിട്ടും എതിരായിരുന്നു. ഇതാണ് തനിക്ക് നിർദ്ദേശിക്കാനുള്ളതെങ്കിൽ എന്തിനാണ് ഇങ്ങോട്ട് വന്നത്? അടുത്ത പ്ലെയിനിൽ തിരികെ പൊയ്ക്കൂടെ? ഇങ്ങനെയായിരുന്നു ഗാന്ധിജി പ്രതികരിച്ചത്.
എന്നാൽ വിഭജനത്തിന് തത്വത്തിൽ അംഗീകാരം നൽകിയതുകൊണ്ട് മുസ്ലിം ലീഗ് ക്രിപ്സിൻ്റെ നിർദ്ദേശങ്ങളെ ഭാഗികമായി അംഗീകരിച്ചിരുന്നു. സ്റ്റാഫോർഡ് ക്രിപ്സിൻ്റെ വരവോടെ സവർക്കർക്കും ഹിന്ദു മഹാസഭയ്ക്കും ഒരു അന്തർദേശീയ പ്രതിച്ഛായ ലഭിച്ചു. അതുവരെ ലോകത്തിന് കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും അഭിപ്രായമായിരുന്നു ഇന്ത്യയുടെ അഭിപ്രായം. അതിനൊരു മാറ്റം വന്നത് സ്റ്റാഫോർഡ് ക്രിപ്സ് ഇന്ത്യയിലെത്തി മറ്റു രാഷ്ട്രീയ പാർട്ടികളോടൊക്കെ ചർച്ച നടത്തിയതോടെയാണ്. വിഭജനത്തോടുള്ള സവർക്കറുടെ ഒത്തുതീർപ്പില്ലാത്ത സമീപനം ധാരാളം അന്തർദേശീയ മാധ്യമങ്ങളുടെ ശ്രദ്ധയും ആകർഷിച്ചു. ബി ബി സിയും ന്യൂയോർക്ക് ടൈംസും ഉൾപ്പെടെ ധാരാളം വിദേശ മാധ്യമങ്ങൾ സവർക്കറെ ഇന്റർവ്യൂ ചെയ്യുകയും അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂ യൂറോപ്പിലും അമേരിക്കയിലും പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. സവർക്കറെ ഇന്റർവ്യൂ ചെയ്ത ഒരാൾ അന്നത്തെ ബോംബെ ഗവർണറായിരുന്ന ലോറൻസ് റോജർ ലൂംലെ ആയിരുന്നു. ആ ഇന്റർവ്യൂവിന് ശേഷം ലൂംലെ അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയ്ക്ക് ഒരു കത്തയച്ചു, ഇന്റർവ്യൂവിൻ്റെ ഉള്ളടക്കം കാണിച്ചുകൊണ്ട്. അതിൽ സവർക്കറെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, അപകടകാരിയായ ഒരു സുഹൃത്ത്, തികഞ്ഞ ബ്രിട്ടീഷ് വിരുദ്ധൻ, ഗാന്ധിജിയുടെ അഹിംസയിൽ വിശ്വാസമില്ലാത്ത വ്യക്തി, ഇപ്പോഴും കൊലപാതകങ്ങളിലും ഗറില്ല യുദ്ധങ്ങളിലും വിശ്വസിക്കുന്നയാൾ. വന്ദേ മാതരം.